ആ അയ്യോ, നല്ല രസമുണ്ടല്ലേ കനകം? ആ കൊള്ളാമല്ലോ.
ആ.
ഐ, നല്ല ഭംഗിയുണ്ട്.
ഭവാനിയേ, അറബി വന്നിരുന്നെങ്കിലേ രണ്ട് പക്കടിക്കായിരുന്നു.
ഓ ശങ്കര, നീ അറബിയുടെ മുമ്പിൽ ഞങ്ങളെ നാണം കെടുത്തുവോ?
ഇത് ആഘോഷമല്ലേ, ഇപ്പൊ രണ്ടെണ്ണം വിട്ടോണ്ടൊക്കെ നിൽക്കണ്ടേ? ഏ?
അങ്ങനെ കുടിക്കണമെങ്കിലേ പിള്ളേരെ ഐസ്ക്രീം കുടിക്കുന്നുണ്ട്, അത് പോയി കുടിച്ചാ മതി.
അമ്മമ്മ, ഇവരിത് എവിടെയാ?
ആ
എത്ര നേരം റെഡിയായി കയറിയിട്ട് ചേച്ചി അളിയനും കൂടെ?
അല്ല, കേശു എവിടെ?
ആ
ചേടാ, ഇത്രയും സെറ്റപ്പ് ഒക്കെ ആക്കിയിട്ട് ഇവര് മുങ്ങിയ.
ആ അയ്യോ, അറബി വന്നു.
അറബിയാ?
ആ ദേ നോക്ക്.
അമ്മമ്മ, അത് കേശു. എന്താടാ ഇത്?
അറബി വേഷം.
എന്തിന്?
എടി, ഇല്ലെങ്കിലേ അളിയന്റെ അറബി വരുമ്പളേ ചിലപ്പോ പുള്ളിക്ക് ഇവിടെ വരുമ്പോ ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്താലോ, പുള്ളിക്കൊരു കമ്പനി കൊടുക്കാൻ ആരെങ്കിലും വേണ്ടേ?
അതിന് നിനക്ക് അറബി അറിയോ?
അമ്മ നമ്മളടുത്ത് ഏ
അര ലിറ്റർ തുപ്പൽ തെറിച്ചതല്ലാണ്ട് ഒരു പ്രയോജനമില്ല.
അതെ, നിനക്കൊന്നും ക്ലിയർ ആവില്ല. ഞാനും അറബി ഞങ്ങൾ സെയിം ലെവലിലുള്ള ആൾക്കാർ സംസാരിക്കുമ്പോഴേ അതൊക്കെ പുള്ളിക്ക് മനസ്സിലാവും.
ആ, നിന്റെ സെയിം ലെങ്ത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ എന്റെ കാര്യം ആലോചിച്ചത്.
ലെങ്താ?
അല്ല, വേവ് ലെങ്ത് എങ്ങ് വന്നേ?
എന്ത് എന്തടി?
ഒന്ന് വാ, വാ, ഇങ്ങ് വാ ഇങ്ങോട്ട്.
ഏ ഏ
എന്തോ ഇത്? അതല്ല, ഈ ഷിബു റോക്സ് വന്നിട്ടുണ്ട്.
ഏ
ആ, ഷിബു റോക്സ് വന്നിട്ടുണ്ട്, ഇവിടെ ഉണ്ട്.
എവിടെ? എന്തറിന്?
അത് പറ
വീട്ടിൽ കയറിയോ?
ശിവ, ഞാൻ പറയാം, ഞാൻ പറഞ്ഞാലേ അവൻ കേക്കത്തുള്ളൂ. കേശു, ആ, അതായത് ഷിബു റോക്സ് വന്നിട്ടുണ്ട്.
അതവളിപ്പോ പറഞ്ഞല്ലോ,
ആ അപ്പം ഇത് നല്ല പരിപാടിയൊക്കെ നടക്കല്ലേ? ഏ, അവനാണെങ്കിൽ നല്ലൊരു കോട്ടൊക്കെ വാടകയ്ക്ക് എടുത്ത് സുന്ദരനായി വന്നേക്കാ.
അതെനിക്കറിയാലോ. പാട്ട് പാടിയൊക്കെ സുന്ദരനായിട്ട് വന്നേക്കണെന്നാ. ആടെ വീട്ടിൽ കിടന്ന് വെട്ടിരിക്കണ.
മോനെ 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 വേണ്ടടാ, നമ്മുടെ വീട്ടിലോട്ട് വന്നതല്ലയോ, ഒന്നും ചെയ്യല്ലേടാ. തന്നെയല്ല, അറബി വരുമ്പഴേ കടന്ന് തമ്മി തല്ലുന്നത് തണക്കേടല്ലയോ?
ആ പിന്നല്ലേ കേശുവേ, മാഫി മുഷ്കിൽ, ക്ഷമിച്ചു വിട്.
ആ
ആ മുഷ്കിൽ.
മാഫി കൊള്ളാം കേട്ടോ. എന്തായാലും ഇത്ര പെട്ടെന്ന് എല്ലാരും അങ്ങ് നന്മ മരങ്ങളായ നന്മയുള്ള ലോകമേ.
അത് പറഞ്ഞപ്പോഴാണ് എടാ എന്തടേ നിന്റെ അളിയനും ചേച്ചി എവിടെ അവര്?
ആ. ഞാനിപ്പോ തപ്പിയത് അവര് വന്നില്ലേ?
ഇല്ല, ഈ കണക്കാണെങ്കിൽ അറബി വന്നു പോയാൽ അവര് വരത്തില്ല.
അളി അളിയാ അളിയാ അളിയന്റെ അറബിയുടെ ഡ്യൂപ്പ് വന്നിട്ടുണ്ട് അളിയാ.
ലച്ചുവേ.
എന്താടാ ഇത്?
അറബി വരുമ്പോ അറബിക്കൊരു കമ്പനി.
കൊള്ളാം, നന്നായിട്ടുണ്ട്.
Thanks. അളിയാ, ആളെവിടെ? അറബി എവിടെ?
ആ.
ആള് വിളിച്ചിരുന്നു, പെട്ടെന്ന് എത്തുന്നതായിരിക്കും.
ആ അത് മതി.
ഉം. എടാ കാര്യങ്ങളൊക്കെ സെറ്റല്ലേ?
പിന്നെ സെറ്റല്ലേ അളിയാ?
ഓക്കെ, സൂപ്പർ ആയിട്ടുണ്ടാ.
ഈ അളിയൻ ഇത് കണ്ടിട്ട് എന്ത് തോന്നുന്നു? അതുപോലെ തന്നെ എല്ലാം സൂപ്പറാണ്. അളിയാ, അറബാബു ഇന്നോ നാളെയോ വല്ലതും വരൂ?
വരൂടാ.
വന്നില്ലെങ്കിലേ കഴിക്കായിരുന്നു.
എടാ ഇപ്പൊ എത്തും. ഉം.
അളിയ അറബാനെ പോലും വരുമോ? എനിക്ക് വേറെ പരിപാടിയുണ്ട്.
അറബാനെ അറബാനല്ലടാ.
ആ.
അർബാബ്.
ഓ കബാബ്.
ഏ? അർബാബ്.
അ- അതെന്താ വരുമോ?
ഉം.